സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് A P L B P L card ഉടമകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ കാര്യം, സംസ്ഥാനത്തെ ദാരിദ്ര്യരേഖ താഴെയുള്ള ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് കാർഡുടമകൾക്ക് മസ്റ്ററിംഗ് സംവിധാനം വരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇപ്പോൾ നിലവിലുള്ള കാർഡുകൾ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. പിന്നീട് അതിനുശേഷം പല തവണകളായി പരിശോധനകൾ ആരംഭിച്ചിരുന്നു. അതായത് അനർഹമായി കാർഡുകൾ കൈവശം വെക്കുന്ന ആളുകളിൽ നിന്ന് കാർഡുകൾ പിടിച്ചെടുത്ത് ഭീമമായ ഫൈൻ തുക ചുമത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ അവസാനമായിക്കൊണ്ട് മസ്റ്ററിംഗ് സംവിധാനം നടപ്പാക്കുന്നു എന്നുള്ളതാണ്. ഇതിലൂടെ അനർഹമായി കാർഡുകൾ കൈവശം വെക്കുന്ന ഏറ്റവും അവസാനത്തെ വ്യക്തിയും പിടിക്കപ്പെടുമെന്നുള്ളതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തിങ്കളാഴ്ച civil supplies director doctor D Sanjith ബാബുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് റേഷൻ തിരിമറി തടയാനുള്ള സുപ്രധാന തീരുമാനമെടുത്തത്. കാർഡുകൾക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക. ആധാർ അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഉടമകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതോടെ B P L A A Y കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാൻ സാധിക്കുമെന്നാണ് വകുപ്പ് കണക്കാക്കുന്നത്. സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റ് ആനുകൂല്യങ്ങളും അനർഹർ തട്ടിയെടുക്കുന്നത് തടയുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് പുതിയ വാർത്തകൾ, അതായത് അതിൻ്റെ തീയതിയും മറ്റുള്ള കാര്യമൊക്കെ samakalikam യൂട്യൂബ് ചാനലിലൂടെ നേരത്തെ തന്നെ തീയതി ലഭിക്കുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ധനകാര്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അതായത് സംസ്ഥാന ഭക്ഷ്യവകുപ്പിന് എഴുപത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നോൺ പ്ലാൻ പ്ലാൻ ഇനങ്ങൾ ചേർത്ത് ആകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി രൂപ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി വിശദമാക്കി. ഇത്തവണ പണം കുറഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നത് രണ്ടായിരം കോടി രൂപയാക്കി നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. മാത്രമല്ല, മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ ഉറപ്പായും എത്തിക്കുമെന്നും വെറുതെ പറയുന്നതല്ല, അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒന്നിൽ നിന്നും മാറുന്നില്ല, കൊടുക്കുന്നത് കുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇതോടെ മാവേലി സ്റ്റോറുകളിൽ വരും മാസങ്ങളിൽ അതല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ സബ്സിഡി സാധനങ്ങൾ എത്തിച്ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ വിവിധ തരം റേഷൻ കാർഡ് ഉടമകൾക്ക് വാങ്ങാൻ സാധിക്കുന്ന റേഷൻ വിഹിതമെന്ന് പറയുന്നത്. ഇത് മാസം അവസാനത്തേക്ക് നീട്ടിവെക്കാതെ, അങ്ങനെ നീട്ടിവെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സർവർ തകരാർ അതല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ഈ ആനുകൂല്യം നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് വാങ്ങാത്ത ആളുകൾ ഈ ഒരു സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ.